KFCയുടെ വെൻസ്ഡേ ഓഫറിന്റെ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ വന്ന കമന്റുകളാണ് KFCയുടെ പോപ്കോണും അതേപോലെ തന്നെ ലാവ കേക്കും ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ നടന്ന് KFCയിലെത്തി. അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഓർഡർ ഞാൻ പ്ലേസ് ചെയ്തു. ഓർഡർ കിട്ടിയ ശേഷം ഞാൻ അതും കൊണ്ട് തിരിച്ച് വീട്ടിൽ പോന്നു. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് KFC ഇഷ്ടമാണെങ്കിൽ കമന്റ് അടിക്കുക. അതുപോലെ നെക്സ്റ്റ് ഇത് പ്രൊഡക്റ്റ് വാങ്ങണം എന്നുള്ളത് കമന്റ് അടിക്കുക. നമുക്ക് ഫസ്റ്റ് ഈ ചെറിയൊരു പാക്കറ്റ് തുറന്നു നോക്കാം. ഗൈസ്, അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ളത് ഇവരുടെ കോഫി മഫിൻ കേക്ക് എന്ന് പറഞ്ഞാൽ ദേ ഈ ഐറ്റാണ്. പാക്കേജ് ഒന്ന് തുറന്നു നോക്കാം. ഇതിലുള്ളത് നമ്മുടെ പോപ്കോൺ ആണ്. അപ്പൊ ഇതിലത്തെ പോപ്കോൺ വന്നിട്ടുണ്ട്. പക്ഷെ രണ്ട് പാക്കറ്റ് വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ പീസ് ചിക്കൻ ആണ്. ഇവരുടെ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് 7 മിനിറ്റിന്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു പീസ് ചിക്കൻ നമുക്ക് തരണം എന്നാണ് ഇവരുടെ ഓർഡർ. അതുകൊണ്ട് ഒരു എക്സ്ട്രാ പീസ് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം പോപ്കോൺ എന്ന് പറയുന്നത്. ഇത്ര ഉണ്ട് നമ്മുടെ ഐറ്റം. 20 വലിപ്പാണ് വരുന്നത്. 22 പീസ് വന്നിട്ടുണ്ട്. സ്പൂൺ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ എടുക്കാം. കൊള്ളാം. ഐറ്റത്തിന്റെ വില വന്നേക്കുന്നത് 119 രൂപയാണ്. പോപ്കോൺ ജസ്റ്റ് ട്രൈ ചെയ്യാം. സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിക്കുക. ഈ ഒരു പീസ് ഞാൻ അനിയത്തി കാണാൻ ഒളിപ്പിച്ച് വെക്കട്ടെ.